Oh my God!
God.
This is what he does!
Oh my God.
This is what he flipping does! It's illegal!
ഇപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു ക്ലിപ്പ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ഇവാൻ വുക്കമനോവിച്ച് അല്ലെങ്കിൽ മാച്ചിൽ രണ്ട് ഗോൾ സ്കോർ ചെയ്ത ദിമി ദിയമന്താക്കോസ് ഇവർക്ക് വേണ്ടിയിട്ടാവുന്ന. No, it's for my jinxing abilities, unmatched jinxing abilities.
No.
ഞാൻ ഫസ്റ്റ് ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാകും ഞാൻ കെ ബി എഫ് സി ഇന്ന് തോൽക്കുന്ന എക്സ്പെക്ട് ചെയ്തിട്ടാണ് എന്ന്. യെസ്, ആക്ച്വലി യെസ്, ഞാനിന്നും തോൽക്കുന്നു വിചാരിച്ചതാ. ഫസ്റ്റ് ട്വന്റി മിനിറ്റ്സിനുള്ളിലെ ടു നിൽ ഡൗൺ. ഉള്ള കാര്യം തുറന്നു പറയാ, ആ ഒരു first half it was bad. കഴിഞ്ഞ മൂന്ന് മാച്ചിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത പോലെ തന്നെ no passion, no energy, no nothing. First ഹാഫിലെ performance ആയാലും രണ്ട് ഗോള് ഗോവക്കെതിരെ കൺസീഡ് ചെയ്ത ആ ഒരു ആ ഒരു ഫാക്ടറൊക്കെ വെച്ചിട്ട് സെക്കൻഡ് ഹാഫ് കാണാനുള്ള മൂഡ് തന്നെ പോയതാ. പിന്നെ എന്താ ഇപ്പൊ പറയാ, നമ്മുടെ ക്ലബായി പോയി, നമ്മൾ ഇഷ്ടപ്പെട്ട ക്ലബായി പോയി, അങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കി വിടാൻ പറ്റൂല. അതുകൊണ്ട് എന്താ വലിയ എക്സ്പെക്ടേഷൻ ഒന്നുമില്ലാതെ സെക്കൻഡ് ഹാഫ് കണ്ടു. ഇത് ഇതെന്താ മൂവി റിവ്യൂ ആവുണ്ടോ? ഞാൻ ആക്ച്വലി അതൊന്നുമല്ല ഉദ്ദേശിച്ചത്. സെക്കൻഡ് ഹാഫ് ഇരുന്ന് കണ്ടു. ബ്രോ, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഫോർ ടു എഫ് സി ഗോവക്കെതിരെ ഫോർ ടു മാൻ. പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണ ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് സ്പെൻഡ് ചെയ്ത സമയം it was worth it. Finally മൂന്ന് മാച്ചിന് ശേഷം ഒരു വിജയം. ഗൈസ്, ഈ ഒരു മൂന്ന് പോയിന്റിനുള്ള ഇമ്പോർട്ടൻസ് എത്രയെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. I mean നിങ്ങൾക്ക് മനസ്സിലാവും, പക്ഷേ അത് അത്രക്കും ഇമ്പോർട്ടൻ്റാ. ഓക്കെ, കയ്യിന്ന് പോയി എന്ന് വിചാരിച്ചതാ ഈ ഒരു സീസൺ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വിത്തൗട്ട് ലൂണ മൂന്ന് മാച്ചസ് കണ്ടിന്യൂസ് ആയിട്ട് ജയിച്ച് ഈ പ്ലേയേഴ്സ് നമുക്കൊരു ഹോപ്പ് തന്നതാ, അവരെ കൊണ്ട് കൂട്ടിയാ കൂടും എന്നുള്ളത്. പക്ഷേ ഇതിനു മുന്നത്തെ മൂന്ന് മാച്ചസ് ആ പ്രതീക്ഷകളൊക്കെ തെറ്റിക്കുന്നതായിരുന്നു. ബട്ട് അഗെയിൻ ഈ ഒരു പെർഫോമൻസ്, ഈ ഒരു സെക്കൻഡ് ഹാഫ് പെർഫോമൻസ്, അതിലെടുത്ത ആ ഒരു ക്യാരക്ടർ, അതിലെടുത്ത ആ ഒരു പാഷൻ, അതിലവര് ഒരു മിനിറ്റ് പോലും എന്താ പറയാ ഞങ്ങൾ വിട്ടുകൊടുക്കൂല എന്നുള്ള രീതിയിൽ തന്നെ കളിച്ച ആ ഒരു കാര്യം, ആ പ്രതീക്ഷകളൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന തരത്തിലാണ്. ടോപ്പ് ഫോർ മാത്രമല്ല നമ്മുടെ ലക്ഷ്യം, ട്രോഫി. എല്ലാത്തിനും തുടക്കമിട്ട ദൈസുക്കയുടെ ആ ഒരു ക്ലച്ച് ഫ്രീ കിക്ക്. ലൂണ ഉണ്ടെങ്കിലേ സെറ്റ് പീസും കാര്യങ്ങളും കെ ബി എഫ് സിക്ക് വർക്ക് ആവുന്നൊന്നുമില്ല. Daisuke he started it. And മാച്ചിന്റെ അവസാന മൊമെന്റ്സിലായിട്ട് ഫെഡോർ ആളുടെ ഫസ്റ്റ് എവർ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോളും നേടി. And Diamantakos, our goal scoring machine, top scorer. കളി സമനിലയാക്കാനുള്ള ആ ഒരു പെനാൾട്ടി ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. Because നമുക്കൊക്കെ അറിയാം ദിമി നെവർ മിസ്സസ്. അതിനുശേഷം ആ ഒരു തേർഡ് ഗോൾ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗോൾ, ആളതിനു വേണ്ടിയിട്ട് ശരിക്കും ഫൈറ്റ് ചെയ്തു എന്ന് തന്നെ പറയാ. Three two and yeah, Guys, unbelievable scenes man. ഈ ഒരു മാച്ച് കൊച്ചിയിലായത് അത്രക്കും എന്താ പറയാ നന്നായി എന്ന് തന്നെ പറയാ. കാരണം ഇതുപോലത്തെ മാച്ചസ് ആയാലും റിസൾട്ട്സ് ആയാലും നമ്മുടെ ഫാൻസ് അവരത്രക്കും ഡിസേർവ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു മാച്ച് രണ്ട് രണ്ടിൽ അവസാനിച്ചു എന്നുണ്ടെങ്കിൽ പോലും ഫാൻസ് ഈ ഒരു ജയത്തിന് കൊടുക്കുന്ന സെയിം ഹൈപ്പ് തന്നെ, സെയിം സപ്പോർട്ട് തന്നെ ഈ ഒരു ടീമിന് കൊടുക്കും. കാരണം ആരും എല്ലാ മാച്ചും കെ ബി എഫ് സി ജയിക്കണമെന്ന് പറയണമെന്നില്ല. കാരണം ഫുട്ബോൾ ആവുമ്പോൾ തോൽക്കും ജയിക്കും അതൊക്കെ ഉണ്ടാവും. പക്ഷേ ആ ഒരു ക്യാരക്ടർ ഇല്ലാത്ത പെർഫോമൻസ്, ആ ഒരു ഫസ്റ്റ് ഹാഫ്, അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവരുതെന്ന് മാത്രമാണ് ഫാൻസ് ആവശ്യപ്പെടുന്നത്. ആൻഡ് ഈ ഒരു സെക്കൻഡ് ഹാഫ് ഇതേപോലെ തന്നെ കളിച്ചാൽ മതി. പറ്റുന്നിടത്തോളം നിങ്ങൾ ട്രൈ ചെയ്തു എന്ന് ഞങ്ങളെ ബോധിപ്പിച്ചാൽ മാത്രം മതി. ബാക്കിയുള്ളതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ഈവൻ മാച്ചിന് ശേഷം മനോലോ മാർക്കസ് അവരുടെ ഭാഗത്തു നിന്ന് സംസാരിച്ചപ്പോഴും പറഞ്ഞത് അതാ, ക്യാരക്ടർ ഇല്ലാതെയാണ് ആളുടെ ടീം സെക്കൻഡ് ഹാഫിൽ കളിച്ചത്, അതുകൊണ്ടാണ് ഈ ഒരു നെഗറ്റീവ് റിസൾട്ട് എന്നുള്ളത്. ആൻഡ് ഓഫ് കോഴ്സ് അവരുടെ goal keeper was frauding big time. ആ മാൻ, ആൾക്ക് എണീറ്റ് തന്നെ ഒരു സ്റ്റാൻഡിങ് ഓവേഷൻ കൊടുക്കണം നമ്മുടെ ഭാഗത്തുനിന്ന്. ദിമിയുടെ സെക്കൻഡ് ഗോൾ ആയാലും ഫെദോറിന്റെ ഗോൾ ആയാലും ഈവൻ ദൈസുകയുടെ ഫ്രീ കിക്ക് ആയാലും എല്ലാത്തിലും ആൾക്ക് ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ട് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് സത്യം. ബട്ട് ചെയ്യാതിരുന്നതിന് ബിഗ് thank you Arshdeep. അതുപോലെ മാച്ചിൽ നമ്മൾ രണ്ട് ഗോൾ കൺസീഡ് ചെയ്തെങ്കിൽ പോലും ആ ഒരു സമയത്തും സെക്കൻഡ് ഹാഫിൽ നമ്മുടെ ഒരു തിരിച്ചുവരവുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് കോൺഫിഡൻസ് തന്ന ഒരാളുണ്ട്. യാ, he is him. ചില സമയത്ത് delulu is the solulu, he cooked. എന്തായാലും നമ്മുടെ ഗോൾ സ്കോറേഴ്സിനെ മാറ്റി നിർത്തിയ, നമ്മുടെ ഫോറിൻ പ്ലേയേഴ്സിനെ മാറ്റി നിർത്തിയ ചില പ്ലേയേഴ്സിന്റെ പെർഫോമൻസ് എടുത്ത് തന്നെ പറയേണ്ടതുണ്ട്. ഐമൻ, അസ്ഹർ, സന്ദീപ്, വിപിൻ ഇഞ്ചേർഡ് ആയതിനു ശേഷം നേരെ വന്ന ആൾ പിച്ചിലേക്ക് ഇറങ്ങിയതാ. എന്നാ പോലും നമ്മുടെ എന്നല്ല പല ഇന്ത്യൻ മിഡ്ഫീൽഡേഴ്സിന്റെയും എത്രയോ ബെറ്റർ ആണ് ആള്. He is better. Ivan Vukomanovic എനിക്കൊരു സമാധാനം തരൂല എന്നുള്ള പ്രതിജ്ഞ എടുത്തിട്ടാന്ന് തോന്നുന്നുണ്ട്. ഞാൻ കരിയർ മോഡ് തിരിച്ചു കൊണ്ടുവന്ന സമയത്ത് തന്നെ ഇതുപോലെ ഒരു ജയം. ഇപ്പോ ഞാൻ അത്രക്കും നല്ല റിസൾട്ട്സ് അവിടെ ഉണ്ടാക്കിയിട്ടും അതിന്റെ കമന്റ് സെക്ഷനിൽ എനിക്കൊരു വിലയില്ല. Thank you Ivan Vukokona. All jokes aside, നമ്മുടെ എല്ലാവരുടെയും അൾട്ടിമേറ്റ് ഗോൾ നമ്മുടെ വിർജിനിറ്റി ലൂസ് ചെയ്യുക എന്നുള്ളതാണ്. I mean trophy virginity. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി നാണം കെട്ടാലും എനിക്ക് കുഴപ്പമില്ല. നാണക്കേടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ യാസിർ, യാസിർ വൈ ആ ഒരു സെലിബ്രേഷൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജയിക്കണം. അപ്പൊ അതൊരു മാസ സംഭവമാവും. കോൾഡ് സെലിബ്രേഷനൊക്കെ ആയിനു. ഇപ്പൊ വെറും ട്രോളായില്ലേ? വൈ മാൻ? എനിക്ക് തന്നെ ട്രോളാൻ താല്പര്യമൊന്നുമില്ല. കാരണം ഫുട്ബോളാണ്, സെലിബ്രേഷൻസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും ചെയ്യാം. ഓക്കെ, പക്ഷെ തിരിച്ച് കിട്ടുമ്പോൾ അത് വാങ്ങേണ്ടി വരും. അതും കെ ബി എഫ് സി ഫാൻസിന്റെ കയ്യിൽ നിന്ന്. Why bro, why you are getting cook now? Sleep well. Yeah, anyway, ഇന്നത്തെ കോട്ട് ഓഫ് the ഡേയിൽ നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാ. Never back down, never what. ഇന്ന് കെ ബി എഫ് സി ചെയ്ത പോലെ തന്നെ never give up.
Never back down, never what?
Never give up!